തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂനിസിലേക്ക് മടങ്ങിയെത്തുകയാണ് പലായനം ചെയ്ത പലസ്തീൻകാർ. ഇസ്രായേൽ സൈന്യം അവിടെ നിന്നും പിൻവാങ്ങിയതോടെ ഇവർ മടങ്ങിയെത്തി തുടങ്ങി. പക്ഷേ യുദ്ധം തകർത്ത് കളഞ്ഞ കെട്ടിടങ്ങളുടെ കൂമ്പാരങ്ങൾക്ക് മുന്നിൽ തങ്ങളുടെ സ്വന്തം വീട് ഏതായിരുന്നു എന്ന് പോലും കണ്ടെത്താനാകാതെ പകച്ചു നിൽക്കുകയാണ് അവരിൽ പലരും. ഒരിക്കൽ തലയെടുപ്പോടെ നിന്നിരുന്ന വ്യാപാര കേന്ദ്രങ്ങളും ഫ്ളാറ്റുകളും എല്ലാം തകർന്നടിഞ്ഞ് വെറും മൺകൂനകൾ മാത്രമായി മാറിയിരിക്കുന്നു. സ്കൂളുകളും ആശുപത്രികളും എന്ന് വേണ്ട എല്ലാം തകർത്തിരിക്കുന്നു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ 33,000-ലധികം പലസ്തീനികളാണ് 7 മാസത്തിനകം യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. അവിടുത്തെ ഓരോ വീട്ടിലും ഒരാൾ മരിച്ചിട്ടുണ്ടാകും, ഒരു പരിക്കേറ്റ വ്യക്തിയുണ്ടാകും. ഞങ്ങൾ അനുഭവിച്ച നാശത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും വ്യാപ്തി വിവരിക്കാനാകില്ല. ചോര കണ്ട് ഞങ്ങൾ കരഞ്ഞുപോയി. ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച് 6 മാസത്തിന് ശേഷം ഖാൻ യൂനിസിലേക്ക് തിരികെ വന്ന കാൻഡി പറയുന്നത് ഇങ്ങനെയാണ്. എല്ലാ ഗാസക്കാർക്കും പറയാനുള്ളതും ഇതേ കഥ തന്നെയാണ്. ഗാസയിലെ നരഹത്യകൾ തുടങ്ങിയിട്ട് 6 മാസം തികയുന്ന ഞായറാഴ്ചയായിരുന്നു ഇസ്രയേൽ സൈന്യം തെക്കൻ ഗാസയിൽ നിന്ന് തങ്ങളുടെ 98-ാം ഡിവിഷൻ സൈന്യത്തെ പിൻവലിച്ചത്. ഗാസ മുനമ്പിൻ്റെ തെക്കും വടക്കും വേർതിരിക്കുന്നതിന് വേണ്ടി ഗാസക്കുള്ളിൽ നിലവിൽ 2 ഇസ്രയേൽ ബ്രിഗേഡുകളാണ് ഇനിയുള്ളത്. തിങ്കളാഴ്ച ഖാൻ യൂനിസിൽ നിന്ന് പുറത്തിറക്കിയ ഒരു വീഡിയോയിൽ തകർന്ന കെട്ടിടങ്ങളും ഹിബ്രു ചുമരെഴുത്തുകൾ കൊണ്ട് വികൃതമാക്കിയ കുറേ മതിലുകളും കാണാവുന്നതാണ്. സൈന്യത്തെ പിൻവലിച്ചതിന് പിന്നാലെ അയൽപ്രദേശങ്ങളിൽ കുടിയേറിയ ആളുകളെ ഖാൻ യൂനിസിലേക്ക് തിരികെ പ്രവേശിക്കാൻ അനുവദിക്കുകയായിരുന്നു. ഇസ്രായേലിൻ്റെ തുടരെയുള്ള ബോംബാക്രമണത്തിലൂടെ 4 ലക്ഷത്തോളം പേരാണ് ഖാൻ യൂനിസ് ഉപേക്ഷിച്ചു പോയിരുന്നത്. ഇനിവിടെ ഒന്നും ബാക്കിയില്ലെന്നും ഈ കാഴ്ച സഹിക്കാൻ സാധിക്കില്ലെന്നുമാണ് 29-കാരനായ മുഹമ്മദ് അബു ദിയാബിന് പറയാനുള്ളത്. ടെന്റ് കെട്ടിയാണെങ്കിലും തൻ്റെ വീടിൻ്റെ അവശിഷ്ടങ്ങൾക്കരികിൽ താമസിക്കുമെന്നാണ് അബു ദിയാബ് പറയുന്നത്. ഇവിടെയുള്ളതെല്ലാം ഇപ്പോൾ പാഴ്വസ്തുക്കളാണ്. മൃഗങ്ങൾക്ക് പോലും ഇവിടെ ഇനി ജീവിക്കാൻ സാധിക്കില്ല. അപ്പോൾ മനുഷ്യർക്ക് എങ്ങനെ താമസിക്കാൻ സാധിക്കുമെന്നാണ് അഹമ്മദ് അബു അൽ ഷെയ്ന് ലോകത്തോട് ചോദിക്കാനുള്ളത്. ഭൂകമ്പം സംഭവിച്ചതുപോലെയാണ്. വീടുകൾ താമസയോഗ്യമല്ല, പള്ളികൾ പ്രാർത്ഥനായോഗ്യമല്ല, റോഡുകളും അടിസ്ഥാന സൗകര്യങ്ങളും വൈദ്യുതി അടക്കം പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. ഗാസക്കാരനായ റാഷദ് ഖാമിസ് ബജാറാണ് ഈ പറയുന്നത്. കോണിപ്പടികൾ തകർന്നതിനാൽ തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് കയറാൻ സാധിച്ചില്ലെന്നും തൻ്റെ സഹോദരൻ അവിടെ വലിഞ്ഞു കയറി കുട്ടികളുടെ വസ്ത്രങ്ങൾ പുറത്തെടുത്ത് നൽകുകയുമായിരുന്നാണ് നൂർ അമീഷക്ക് പറയാനുള്ളത്. എന്നാൽ ഇപ്പോഴത്തെ സൈനിക പിന്മാറ്റം യുദ്ധത്തിൻ്റെ അവസാനം അല്ലെന്നാണ് മുതിർന്ന ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നത്.
ഹമാസിൻ്റെ അവസാന ശക്തി കേന്ദ്രമായ റഫയിലേക്ക് നീങ്ങുന്നതിൻ്റെ ഭാഗമായി തങ്ങളുടെ സൈന്യത്തെ പുനഃസംഘടിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമാണ് തെക്കൻ ഗാസയിൽ നിന്നുമുള്ള ഈ പിന്മാറ്റമെന്നാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ വക്താക്കൾ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച കെയ്റോയിൽ നടത്തിയ വെടിനിർത്തൽ ചർച്ചകൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് ഇസ്രായേൽ എത്തുന്നത്. എന്നാൽ റാഫയിൽ പദ്ധതിയിട്ടിരിക്കുന്ന സൈനിക ഓപ്പറേഷൻ നടക്കുമെന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഹമാസിനെതിരായി ഒരു സമ്പൂർണ്ണ വിജയമാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നതെന്നും ആ വിജയത്തിനായി ഇസ്രായേൽ സൈന്യത്തിന് റാഫയിലേക്ക് പ്രവേശിക്കണമെന്നുമാണ് നെതന്യാഹു പറയുന്നത്. മറ്റ് സ്ഥലങ്ങളിലെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷ നേടാൻ 10 ലക്ഷത്തിലധികം ഗാസക്കാർ അഭയം പ്രാപിച്ചത് ഈ റാഫയിലായിരുന്നു. ഇസ്രായേൽ വ്യോമാക്രമണത്തിൻ്റെ ഭാഗമായി റാഫയും ഭാഗികമായി തകർന്ന സ്ഥിതിയിലാണ്. അവിടേക്കാണ് വീണ്ടും സൈന്യത്തിന് പ്രവേശിക്കണം എന്ന് ചോരക്കൊതി മൂത്ത നെതന്യാഹു പറയുന്നത്. എന്നാൽ സാധാരണക്കാരെ സംരക്ഷിക്കാൻ പദ്ധതിയിടാതെ റാഫയിലെ വലിയ അളവിലുള്ള ആക്രമണത്തെ പിന്തുണയ്ക്കില്ലെന്നാണ് അമേരിക്ക ശക്തമായി പറയുന്നത്. ആഘോഷങ്ങൾ ഇല്ലെങ്കിലും ഗാസക്കാർക്കും പെരുന്നാളാണ്. ഏത് നിമിഷവും ബോംബർ വിമാനങ്ങൾ എത്തുമെന്ന ഭീതിയിലും ഇസ്രയേൽ ടാങ്കറുകൾ ഇരച്ചു കയറുമെന്ന പേടിയിലും അവർ പ്രാർത്ഥനകൾ കൊണ്ട് പെരുന്നാൾ ആഘോഷിക്കുകയാണ്.